Praise the Lord. ദൈവത്തിന് മഹത്വം. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: യോസഫ് വാർദ്ധക്യത്തിലെ മകനാകൊണ്ട് ഇസ്രായേൽ എല്ലാ മക്കളിലും വെച്ച് അവനെ അധികം സ്നേഹിച്ച് ഒരു നിലയങ്കി അവന് ഉണ്ടാക്കി കൊടുത്തു. ഹല്ലേലൂയ, സ്തോത്രം. അപ്പൻ തങ്ങളെ എല്ലാവരെക്കാളും അവനെ അധികം സ്നേഹിക്കുന്നു എന്ന് അവൻ്റെ സഹോദരന്മാർ കണ്ടിട്ട് അവനെ പകച്ചു. ഹല്ലേലൂയ, സ്തോത്രം. Praise the Lord. ദൈവത്തിന് മഹത്വം. യോസഫ് ഹല്ലേലൂയ യാക്കോബിൻ്റെ വാർദ്ധക്യത്തിലുള്ള മകനാണ്. ഹല്ലേലൂയ. ആ വാർദ്ധക്യത്തിൽ ജനിച്ച മകനായതുകൊണ്ട് എല്ലാ മക്കളെക്കാട്ടിയും സ്നേഹം അവനോടായി. ഹല്ലേലൂയ. അവനെ കൂടുതൽ കെയർ ചെയ്യുവാനും അവന് ഒരു വസ്ത്രം കൊടുക്കുവാനും ഒക്കെ ഇടയായി. അത് തൻ്റെ സഹോദരന്മാർക്ക് അവനോട് അസൂയ ഉളവാക്കുവാനായിട്ട് ഇടയായി. തങ്ങളുടെ അപ്പൻ്റെ സ്നേഹം ഹല്ലേലൂയ ഷെയർ ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ കൂടുതൽ അവനിലേക്ക് പോകപ്പെടുന്നു എന്ന് കണ്ടിട്ട് സഹോദരന്മാർ എങ്ങനെയെങ്കിലും അവനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. ഹല്ലേലൂയ. അവനെ പൊട്ടക്കിണറ്റിൽ തള്ളിയിടുന്നു. അവന് കേവലം 17 വയസ്സ് മാത്രമുള്ളപ്പോൾ ഹല്ലേലൂയ അവൻ സ്വന്തം സഹോദരന്മാരാൽ ചതിക്കപ്പെടുകയാണ്. അവൻ പൊട്ടക്കിണറ്റിൽ വീഴുന്നു. പൊട്ടക്കിണറ്റിൽ നിന്ന് മിസ്രയീമ്യ കച്ചവടക്കാരുടെ കയ്യിൽ പോകുന്നു. മിസ്രയീമ്യ കച്ചവടക്കാരുടെ കയ്യിൽ നിന്ന് പോത്തിഫറിൻ്റെ ഭവനത്തിലെത്തുന്നു. ഹല്ലേലൂയ. ഫറവോൻ്റെ അകമ്പടി നായകനായ പോത്തിഫറിൻ്റെ ഭവനത്തിലെത്തുന്നു. ഹല്ലേലൂയ. അങ്ങനെ യോസഫിനെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാമോ അങ്ങനെയൊക്കെ ദ്രോഹിച്ച് ഹല്ലേലൂയ നടക്കുന്നു സഹോദരന്മാരെ. എന്നാൽ യോസഫിൻ്റെ മേലെ ദൈവത്തിൻ്റെ വാഗ്ദത്തം, അതായത് ദൈവത്തിൻ്റെ വിളി ഉള്ള ഒരു ദൈവപുരുഷനായകൊണ്ട് ഹല്ലേലൂയ യഹോവ എപ്പോഴും, കർത്താവ് എപ്പോഴും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവനെ എവിടെയൊക്കെ ഇട്ടോ, അവനെ പൊട്ടക്കിണറ്റിലിട്ടപ്പോഴും അവനെ കാരാഗ്രഹത്തിലിട്ടപ്പോഴും ഹല്ലേലൂയ ദൈവം അവനോടുകൂടെ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. പോത്തിഫറിൻ്റെ ഭാര്യയാൽ അവന് ഖേദം ഉണ്ടായപ്പോഴും അവിടെയും ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വാഗ്ദത്തം ചുമക്കുന്ന ഒരു ദൈവ പൈതലിനെ ഹല്ലേലൂയ ആരൊക്കെ സ്വന്തം സഹോദരനായാലും ഹല്ലേലൂയ ഉപദ്രവിക്കാൻ നോക്കിയാലും അവിടെയും ദൈവത്തിൻ്റെ കരം വെളിപ്പെടും. കാരണം അവൻ്റെ മേലെ ദൈവത്തിൻ്റെ വാഗ്ദത്തമുള്ളതാണ്. അവൻ പുറത്തു വരിക തന്നെ വേണം. അവനെ ഫറവോന് മന്ത്രിയാക്കിയിട്ട് ഹല്ലേലൂയ 11 സഹോദരന്മാരും അപ്പനും ഒക്കെ ഹല്ലേലൂയ അവൻ്റെ അടുത്ത് വന്ന് ഹല്ലേലൂയ ധാന്യത്തിന് വേണ്ടി അപേക്ഷിക്കുന്നൊരവസ്ഥ. ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ച് നോക്കേ. നമുക്ക് മാനുഷികമായി ചിന്തിക്കുമ്പോൾ അതൊരിക്കലും സാധ്യമല്ല. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദര, ഹല്ലേലൂയ, നീ ഇന്ന് കടന്നു പോകുന്ന വഴികളെ ഓർത്ത് അല്ലെങ്കിൽ കടന്നു പോകുന്ന മേഖലകളെ ഓർത്ത് നീ സങ്കടപ്പെടേണ്ട. നിന്നെ ജനിപ്പിച്ച സൃഷ്ടിച്ച ഒരു ദൈവം നിൻ്റെ കൂടെ ഉണ്ട്. സർവശക്തനായ യേശുവിൽ നീ വിശ്വസിക്കുക. ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരും. നിന്നെ ആർക്ക് വിറ്റാലും ആര് നിന്നെ വേദനിപ്പിച്ചാലും സ്വന്തം സഹോദരർ തള്ളിക്കളഞ്ഞാലും അവർ നിന്നെ വിടക്കെന്നെണ്ണിയാലും കർത്താവായ യേശു ക്രിസ്തു നിൻ്റെ കൂടെയുണ്ട്. അവൻ നിന്നെ മാന്യമായിട്ട് പുറത്തു കൊണ്ടുവരും. ദൈവം നിന്നെ അനുഗ്രഹിക്കും, നിന്നെ അത്ഭുതമാക്കി മാറ്റും. ആമേൻ.